Welcome back to my YouTube channel. ഇന്ന് പോയിരിക്കുന്നത് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് കേട്ടോ. Kozhikode കോർണേഷനുള്ള സ്റ്റുഡിയോയിലേക്കായിരിക്കും പോയി പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാസം ഒരു ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം August ഇലെ ഒരു സാധാരണ ഓഫർ സ്റ്റാർട്ട് കൊടുക്കുന്നതാണ്. അതുപോലത്തെ ഒരു ഓഫറാട്ടോ ഈ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അടുത്ത വീഡിയോസ് ഒന്ന് കവർ ചെയ്ത് കേട്ടോ. നിങ്ങൾക്ക് അറിയാത്തവർ കൂടി അറിയട്ടെ എന്ന് കരുതിയിട്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് ലേഡീസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അവർ ഓഫേഴ്സ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ടു ഡബിൾ നയൻ്റെ, ത്രീ ഡബിൾ നയൻ്റെ, ഫോർ ഡബിൾ നയൻ്റെ, അങ്ങനെ ഒരുപാട് dress ഉണ്ട്. പിന്നെ അവർ സെലക്ട് ചെയ്തിട്ട് ചില ഐറ്റംസിന് പ്രത്യേകം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്ക് നോക്കുകയാണ്. ഇതൊക്കെയായിട്ട് അവിടെ ഓരോരുള്ള കളക്ഷൻസ്, പുതിയ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. പക്ഷേ എല്ലാത്തിനും സെപ്പറേറ്റ് റേറ്റാണ്. പക്ഷേ എല്ലാം ഒരു സെറ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ, കുർത്തീസും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഈ ഓഫർ ഇപ്പോൾ ഈ മാസം ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. വൺ ഫോർ നയൻ്റെയും ത്രീ ഡബിൾ നയൻ്റെയും ത്രീ ഡബിൾ നയൻ ആട്ടോ ഓരോ ഓഫറിൻ്റെ ഇത് ഇട്ടിരിക്കുന്നത് തന്നെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരെ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ ടു ഡബിൾ നയൻ്റെ, ത്രീ ഡബിൾ നയൻ്റെ, ഫോർ ഡബിൾ നയൻ്റെ അങ്ങനെ ടീ ഷർട്ട്സും ഷർട്ട്സും അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഓണത്തിനൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനത്തെ അങ്ങനത്തെ മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ടീ ഷർട്ട്സൊക്കെ കുറച്ച് നോക്കി. അതിനുശേഷം പിന്നെയും വന്ന് ലേഡീസ് സെക്ഷനിൽ നോക്കുക കേട്ടോ. ലേഡീസ് സെക്ഷനിൽ വൈഫ് ഇങ്ങനെ ഓരോ നോക്കുന്നുണ്ട്. എല്ലാം നല്ല തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെ. പിന്നെ ചില ഐറ്റംസിന് പേര് സെലക്റ്റഡ് ഐറ്റംസിന് ഓഫർ ഒന്ന് കുറച്ച് ഒന്നും കൂടി കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. തിരക്കില്ലാത്ത വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ പതിനൊന്ന് മണിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ പോയി കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ തിരക്ക് വരാൻ തുടങ്ങി കേട്ടോ. കാരണം ഓഫറുള്ളതുകൊണ്ടായിരിക്കും തോന്നുന്നു ഫുള്ള് തിരക്കാട്ടോ. രാവിലെ തന്നെ നല്ല തിരക്ക് തിരക്ക് തിരക്കുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ സെക്ഷനിലും ആൾക്കാരുണ്ട്. എല്ലാവരും എല്ലാവരും ഡ്രസ്സൊക്കെ നോക്കി നടക്കുകയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ കേട്ടോ ഒരുപാട് കളക്ഷൻസുള്ള ജെൻസിൻ്റെ സെക്ഷൻ കേട്ടോ അതൊക്കെ. ഇവിടെ ഒരുപാട് ഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ മോഡലും ഷർട്ട്സൊക്കെ ഉണ്ട്. മുണ്ടിൻ്റെ ഒക്കെ ഇടാൻ പറ്റിയ ഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ല തിരക്കുണ്ട്. രാവിലെ ആയാലും നല്ല തിരക്കുണ്ട്. അപ്പോൾ അതാ തന്നെ ഇതാണ് ചില ഇത് കണ്ടോ, ഓരോ ഇതിനൊക്കെ പ്രത്യേക റേറ്റ് അവർ കുറച്ച് വിട്ടിട്ടുണ്ട്. ടു ഡബിൾ നയൻ്റെയും അങ്ങനെയൊക്കെ. ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ്റെ ഒക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ടു ഡബിൾ നയനും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസ് വരുന്നത് ടീ ഷർട്ട്സ് ഉണ്ട് ത്രീ ഡബിൾ നയൻ്റെ. അത് നല്ല ഇതാട്ടോ, നല്ല മെറ്റീരിയലൊക്കെയാണ്. അതുപോലെ തന്നെ ജീനും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം eight double nine seven double nine ഒക്കെയാണ് വരുന്നത്. ടീ ഷർട്ടിൻ്റെ വേറെ സെക്ഷൻ ജെൻസിൻ്റെ തന്നെയാണ് കേട്ടോ. അവിടെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ടു ഡബിൾ നയൻ്റെ ഒക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾക്കിങ്ങനെ പല പല ഒരുപാട് മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് നമ്മുടെ ട്രൗസേഴ്സാണ്, ജെൻസിൻ്റെ ട്രൗസേഴ്സാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പാൻസ് ഉണ്ട്, ട്രാക്ക് സൂട്ട് അങ്ങനത്തെ മോഡൽ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ ത്രീ ഡബിൾ നയൻ്റെ ടീ ഷർട്ട്സിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ വൺ സെവൻറ്റി നയൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കണ്ട് ഒന്ന് കറങ്ങി വരാം.
അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കുട്ടികളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് കുട്ടികളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ ഡബിൾ നയൻ്റെയും വൺ ഡബിൾ നയൻ്റെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു ഡബിൾ നയൻ്റെ ഒക്കെ പ്രത്യേകം ഓഫറുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ഉണ്ടാവില്ല തോന്നുന്നു. നമ്മൾ അങ്ങനത്തെ സെലക്ട് ഐറ്റംസിന് എക്സ്ചേഞ്ച് ഉണ്ടാവില്ല, ബാക്കിയുള്ളതിനൊക്കെ എക്സ്ചേഞ്ച് ഉണ്ടാവും. അത് പ്രത്യേകം പറയുകയും ചെയ്യും. അപ്പോൾ കുട്ടികളുടെ സെക്ഷനിലായാലും തിരക്കുണ്ട്. പേരൻസൊക്കെ വന്നിട്ട് അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ വീഡിയോ കോൾ ചെയ്തിട്ടും അങ്ങനെ എല്ലാ ഫാദ ഫാദേഴ്സൊക്കെ വന്നിട്ടൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കളക്ഷൻസും കുറേ കാണാം. ടു ഡബിൾ നയൻ ഇത് പിന്നെ ഗേൾസിൻ്റെ ആട്ടോ ടു ഡബിൾ നയൻ്റെ സെക്ഷനാണ്. ഇവിടെ ഉണ്ട് ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. രാവിലെ തന്നെ നല്ല ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതും നോക്കുകയാണ്, മക്കൾക്ക് ഉള്ളതും നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ചെക്ക് അവിടെ പോയി ചെക്കൗട്ട് ചെയ്യണമെന്നവർക്ക് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് കളക്ഷൻസ് ഉള്ളത്. ഓണത്തിന് വന്നിട്ടുള്ള ഈ ഓഫർ വന്നിട്ടുള്ള കളക്ഷൻസൊക്കെ ഉള്ളത്. അതിനുശേഷം നമ്മൾ നേരെ പോയത് ജെൻസിൻ്റെ ഷൂസിൻ്റെ സെക്ഷനിലേക്ക് കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഷൂവിനൊക്കെ വരുന്നത് സിക്സ് ഡബിൾ നയൻ ആട്ടോ വരുന്നുള്ളൂ. പിന്നെ സെവൻ ഡബിൾ നയൻ്റെ ഉണ്ട്, എയ്റ്റ് ഡബിൾ നയൻ്റെ ഒക്കെ ഉണ്ട്. നല്ല ഷൂസിൻ്റെ കളക്ഷൻസും ഉണ്ട്, ചപ്പൽസും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഷൂസിനൊക്കെ ഫൈവ് ഡബിൾ നയൻ ആട്ടോ വരുന്നത്. എല്ലാം ചീപ്പ് റേറ്റിലാട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ സുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എല്ലാ ഡ്രസ്സായാലും ഷൂസായാലും ചപ്പൽസായാലും അതുപോലെ തന്നെ ലേഡീസിന് കോസ്മെറ്റിക് ഐറ്റംസിനാണെങ്കിലും അഫോർഡബിൾ റേറ്റിലായിട്ട് എല്ലാം കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തുള്ള യൂസ്ഫുൾ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you.